ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിന് ആദ്യം തന്നെ ചക്കപ്പഴം വരട്ടി വെച്ചതാണ്. അതായത് ഫ്രഷ് ആയിട്ടുള്ള ചക്കപ്പഴം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവത്തില്ലല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ ചക്കപ്പഴമൊക്കെ വരുമ്പോൾ ഒട്ടും കളയാതെ അത് വരട്ടിയൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ഞാൻ പായസത്തിൻ്റെ കൂടെയും അടയുടെ കൂടെയും കൊഴുക്കട്ട ഉണ്ടാക്കാൻ എല്ലാത്തിനും എടുക്കാൻ പറ്റും. ഞാനിത് തേങ്ങയും ജീരകവും ഏലക്ക ഏലക്കയും ഒക്കെ കൂടെ ചേർത്ത് ശർക്കര ഉരുക്കി ഒഴിച്ച് ചക്കപ്പഴം അരച്ചെടുത്ത് നെയ്യിൽ വരട്ടി വെച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. പച്ചയരി മൂന്ന് മണിക്കൂർ കുതിർത്ത് വാരി വെച്ചതാണ്. പിന്നെ ശർക്കര ഉരുക്കിയത് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ഒന്നര കപ്പ് വെള്ളത്തിൽ ഉരുക്കി അതും അരിച്ചെടുത്തതാണ്. തേങ്ങാക്കൊത്തും നമ്മുടെ കറുത്ത എള്ളും കൂടെ നെയ്യിൽ വറുത്തെടുത്ത് റവ ഉണ്ട്, ഒരു മൂന്ന് സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും അരിയും പിന്നെ ഏലക്കയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ശർക്കര ചൂടോട് കൂടി അരിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഈ അരിയിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നത്. ലൂസ് ആവരുത്, നമ്മുടെ മാവ് തിക്ക് ബാറ്റർ ആയിരിക്കണം. വല്ലാണ്ട് ലൂസായി പോയാൽ ശരിയാവത്തില്ല. ഇനി ഈ കൂട്ടത്തിലേക്ക് ചക്കപ്പഴം വരട്ടിയത്, അതായത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച്, ഇതിപ്പോൾ ഈ അരച്ചത് എടുക്കുമ്പം തന്നെ നമുക്ക് ആ ചക്കപ്പഴത്തിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പഴുത്ത ചക്കപ്പഴം ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പീസ് ഇട്ടാൽ അരച്ചാലും മതി. അപ്പം മധുരം കൂട്ടി ഇടേണ്ടി വരുവേ. ഇനി ഇതിനകത്തേക്ക് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പൊടി ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് ഇത്തിരി വെള്ളത്തിൽ, ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസായി പോകരുത്. ഇനി ഇതിനകത്ത് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എള്ളും തേങ്ങാക്കൊത്ത് ചേർക്കാൻ ബാക്കിയുള്ളൂ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം റവ ചേർത്തതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കത്തില്ല കേട്ടോ. ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. കാരണം ആ റവ അതിനകത്തേക്കൊന്ന് സോക്കായി റെഡിയായി വരണം.
ഈ ഒരു അയവിലായിരിക്കണം നമ്മുടെ ബാറ്റർ. ഇനി നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ അത് നെയ്യിൽ നന്നായിട്ട് മൂപ്പിച്ച് ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഉണ്ണിയപ്പത്തിനാണെങ്കിലും നെയ്യപ്പത്തിനാണെങ്കിലും കടിക്കാൻ കിട്ടുന്നത് ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെക്കും. ഒരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കും. ചിലപ്പോൾ ഹാഫ് ആൻ അവർ ഒന്നും ആയിരിക്കില്ല, എൻ്റെ പണിയൊക്കെ തീർന്ന് പല പരിപാടികൾ അതിൻ്റെ ഇടയ്ക്കുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് വരുന്ന സമയം നോക്കിയിട്ട് അതങ്ങുണ്ടാക്കും. അങ്ങനെയാ ചെയ്യുന്നത്. ഇതാ ഞാനൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ്, അരയൊന്നുമല്ല ഈ പറഞ്ഞ കണക്ക് ഒരു മണിക്കൂറൊക്കെ ആയെന്നാ തോന്നുന്നത്. എന്തൊക്കെയോ പണികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല അപ്പം നല്ല ചുടാൻ പരുവത്തിന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പണിയുടെ ഇടയ്ക്ക് കൂടി ഇതങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്കൊക്കെ വേണ്ടെങ്കിൽ വേഗം റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനകത്തേക്ക് ഒരു ഞാൻ മൂന്ന് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചില നെയ്യും കൂടെ ഒഴിച്ചിട്ട് ചക്കപ്പഴത്തിന്റെ റെസിപ്പി ആകുമ്പോൾ അതിനകത്തൊരു നെയ്യുടെ മയം ഉള്ളത് എന്തായാലും ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ ഒരു മൂന്ന് സ്പൂണ് ഗീയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുത്ത് അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ചക്കപ്പഴത്തിൻ്റെ ഈ നെയ്യുടെയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കൊതിപ്പിക്കുന്ന മണം വരുന്നുണ്ട്. ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ചക്കപ്പഴം ചേർത്തു എന്ന് പറയാതെ ഞാൻ ഓരോരുത്തർക്കും കൊടുത്തു നോക്കി കേട്ടോ. കൊടുത്തു നോക്കിയപ്പോൾ അവർ ശരിക്കും എന്നോട് പറഞ്ഞു, ചക്ക ഉണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതാ പറഞ്ഞത്, നമുക്ക് ശരിക്കും വരട്ടിയ ചക്കപ്പഴം വെച്ചിട്ടും നല്ല രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇത് കോരിയെടുക്കാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണയിൽ ഇതുപോലൊരു പാ തട്ടിലേക്ക് അരിപ്പ പാത്രത്തിലേക്ക് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണയൊക്കെ ഒന്ന് മാ അതിനകത്തൊന്ന് വലിഞ്ഞതിന് ശേഷം നന്നായിട്ട് തണുത്തൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ടിന്നിലൊക്കെ ഇടാന്. എവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിയുന്നതിന് മുന്നേ തന്നെ കഴിക്കാൻ ആൾക്കാർ റെഡി ആയിട്ടുണ്ടാവും അല്ലേ? നല്ല രീതിയിൽ തയ്യാറാക്കിയ ഈ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.